കോഴിക്കോട് ലോഡ്ജിലെ യുവതിയുടെ കൊലപാതകം പ്രതി തൃശൂർ സ്വദേശി മൻസൂഫ് തമിഴ്നാട്ടിലേക്ക് കടന്നതായി സൂചന. പ്രതിയുടെ സുഹൃത്തുക്കൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. കൃത്യത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന സംശയം തള്ളിക്കളയാതെ പോലീസ്.
കോഴിക്കോട്ടെ ലോഡ്ജിലെ യുവതിയുടെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. യുവതിക്കൊപ്പം മുറിയെടുത്ത ആൺ സുഹൃത്ത് മൻസൂഫിനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. മൻസൂഫ് സഞ്ചരിച്ച കാറ് പാലക്കാട് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മൻസൂഫ് അന്യസംസ്ഥാനങ്ങളിലേക്ക് കടന്നിട്ടുണ്ട് എന്ന സൂചന അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഫസീലയെ കാണാനായാണ് തൃശൂരിൽ നിന്ന് സനൂഫ് കോഴിക്കോട്ടേക്ക് എത്തുന്നത്. ഫസീലയെ കൊലപ്പെടുത്തിയ ശേഷം സുഹൃത്തിന്റെ കാറിലാണ് സനൂഫ് പാലക്കാട്ടെത്തുന്നത്. പാലക്കാട് കാർ ഉപേക്ഷിച്ച ശേഷമാണ് അവിടെ നിന്ന് കടന്നുകളയുന്നത്. സനൂഫിന്റെ ഫോൺ ഫസീല കൊലപ്പെടുന്നതിന് മുൻപ് തന്നെ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. പിന്നീട് ഫോൺ ഒരിക്കൽ പോലും ഓണായിട്ടുമില്ല. മാത്രമല്ല, സനൂഫ് ലോഡ്ജിൽ മുറിയെടുക്കുന്ന സമയത്ത് ലോഡ്ജ് അധികൃതർക്ക് നൽകിയ വിവരങ്ങളെല്ലാം വ്യാജമായിരുന്നു. അവിടെ നിന്നാണ് പോലീസ് അന്വേഷണം സനൂഫിലേക്ക് നീളുന്നത്. ഫസീലയെ ഇല്ലാതാക്കാൻ സനൂഫ് നേരത്തെ തീരുമാനിച്ചിരുന്നതായും അതിന് കൃത്യമായ മുന്നൊരുക്കം നടത്തിയതുമായാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഫസീലയുടെ പിതാവിനും കുടുംബാംഗങ്ങൾക്കുമൊന്നും സനൂഫിനെ കുറിച്ച് അറിയില്ല.
വീട്ടിൽ നിന്ന് ഇപ്പോൾ പറയുന്നേക്കണ്ട ജോലിക്കായിട്ട് പോകുന്നതാണെന്ന്. അപ്പോൾ ഇതെങ്ങനെ മരണപ്പെട്ടു, എന്താണ് ഇങ്ങനെ ലോഡ്ജിൽ വെച്ചിട്ടാണ് മരണപ്പെട്ടു എന്നുള്ള പേരാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ കേസ് അത് ഏത് രീതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ എല്ലാം അറിയണം, അതിൻ്റെ പിന്നിലെന്താണെന്നെല്ലാം അറിയണം. നമുക്കാരും സംശയമൊന്നുമില്ല. കാരണം നമ്മളിപ്പോൾ ജോലിക്ക് പോകണല്ലേ. അവള് പിന്നെ ചിലപ്പോൾ ഇങ്ങനെ ഓരോ ജോലികൾ ഇങ്ങനെ നമ്മളെ വീട്ടിൽ വരും. എൻ്റെ അടുത്ത് നമ്മൾ ഇപ്പം നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഇടയ്ക്കിങ്ങനെ വരും. ഞാൻ എന്ത് ചോദിക്കുമ്പോൾ ഒന്നും പറയില്ല. ഞാനിപ്പോൾ ഇന്ന സ്ഥലത്താണ് കയറി ജോലിക്ക് പോവുകയാണെന്ന് പറയും. അത്രേ ഉള്ളൂ പറയും. ഇതിപ്പോൾ ഇന്ന് എൻ്റെ മകൾക്ക് സംഭവിച്ചു, നാളെ വേറൊരുത്തൻ്റെ മകൾക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും മക്കളാണ്. എല്ലാവരും നമ്മൾ നൊന്ത് വള തള്ളാരും നമ്മൾ അച്ഛന്മാരും അമ്മമാരും ഉപ്പമാരും ഒക്കെ പാടെ കൂടി വളർത്തുന്നതാണ്.
സനൂഫ് വീട്ടിൽ വരാറില്ലെന്നും വീട്ടുകാരുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തിനായിരുന്നു ഫസീലയെ കൊലപ്പെടുത്തിയത്? ഒപ്പം ജീവിച്ച ഫസീലയെ കൊലപ്പെടുത്താൻ മാത്രമുള്ള പക സനൂഫിന് എങ്ങനെയുണ്ടായി? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ സനൂഫിനെ കണ്ടെത്തണം. അതിനായുള്ള അന്വേഷണത്തിലാണ് അന്വേഷണ സംഘം. ക്യാമറമാൻ സനലിനൊപ്പം അനഘ ഹർഷൻ, janam, കോഴിക്കോട്.